ഇസ്രായേൽ, വ്യാജങ്ങൾ, പ്രോപ്പഗാൻഡ, മാധ്യമങ്ങൾ, ഇത് നാലുമാണ് ആഗോള വാർത്തകളെ നയിക്കുന്ന കൂട്ടായ്മ. വ്യാജങ്ങൾ പൊളിയാനുള്ളതാണ്. ബി ബി സി ഈയിടെ അക്കാര്യം ശരിക്കും തിരിച്ചറിഞ്ഞു. ഏപ്രിൽ പതിമൂന്നിന് ഓശാന ഞായറിൽ ക്രൈസ്തവരുടെ പുണ്യവാരത്തിൻ്റെ തുടക്കത്തിൽ ഗസയിലെ ഏക ക്രിസ്ത്യൻ ആശുപത്രിയായ അൽ അഹ്ലിക്ക് ബോംബിട്ട് ഇസ്രായേൽ അത് നിശേഷം നശിപ്പിച്ചു. പാതിരാക്ക് അതിലെ രോഗികളെയും കൂട്ടിരിപ്പുകാരെയും അഭയാർത്ഥികളെയും ഒഴിപ്പിക്കാൻ സൈന്യം പറഞ്ഞു. ഇരുപത് മിനിറ്റിൽ ബോംബുകൾ വീണു. ആശുപത്രി ആര് തകർത്തു? ഇസ്രായേൽ തന്നെ. അതിൻ്റെ കൃത്യമായ വീഡിയോകൾ ലഭ്യമാണ്. പോരെങ്കിൽ ഇസ്രായേൽ അധികൃതർ തന്നെ അത് ഏറ്റുപറഞ്ഞതാണ്. ഏതാനും മിനിറ്റിൻ്റെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നല്ലോ. ഇസ്രായേലി അധികൃതരെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ സ്കൈ ന്യൂസ് പോലെ അനേകം മാധ്യമങ്ങൾ അത് ഇസ്രായേലി ആക്രമണമാണെന്ന് കൃത്യമായി പറഞ്ഞു. പക്ഷെ നമ്മൾ പലപ്പോഴും എടുത്തു പറഞ്ഞ പോലെ ബി ബി സി പോലുള്ളവർക്ക് ഇസ്രായേലിനെ കുറ്റപ്പെടുത്താൻ മടിയാണ്. ഇസ്രായേൽ ബോംബിട്ടു എന്ന് മറ്റുള്ളവർ പറഞ്ഞാലും ബി ബി സിക്ക് ആ ഭാഷ വരില്ല. പക്ഷെ വാർത്ത കൊടുക്കാതെയും പറ്റില്ല. അവരത് പതിവ് ശീലമനുസരിച്ച് ഹമാസിൻ്റെ ആരോപണമെന്ന മട്ടിൽ തലക്കെട്ടെഴുതി, ഹമാസ് അങ്ങനെ പറയുന്നു എന്ന്. ഇതേ ദിവസം റഷ്യ യുക്രൈനിലും ബോംബിട്ടിരുന്നു. മറ്റുള്ളവരെ പോലെ ബി ബി സിയും നേർക്കുനേരെ റഷ്യൻ അറ്റാക്ക് എന്നെഴുതി. മുൻപും ആശുപത്രികളിലും മറ്റും റഷ്യ ബോംബിട്ടപ്പോഴൊന്നും ബി ബി സി റഷ്യ എന്ന പേര് പറയാതിരുന്നിട്ടില്ല. പക്ഷേ ഇസ്രായേലിൻ്റെ കാര്യത്തിൽ അവർക്കതിന് കഴിയുന്നില്ല. ഇസ്രായേലിനെ പറയുന്നെങ്കിൽ ഹമാസിൻ്റെ ആരോപണമായിട്ട് മാത്രം. ഇസ്രായേലി ബോംബിംഗ് ആശുപത്രിക്ക് നേരെ എന്ന് ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം പറയുന്നു എന്ന്. എന്തൊരു വളച്ചുകെട്ട്! ഇവർ ഭയക്കുന്നത് ഇസ്രായേലിനെയാണെങ്കിൽ ആ രാജ്യം തന്നെ ഇത് സമ്മതിച്ചല്ലോ എന്ന് വായനക്കാർ. എക്സ് പോസ്റ്റുകളിൽ തിരുത്തിന്റെ ബഹളം. അതോടെ ബി ബി സി അനങ്ങി തലക്കെട്ട് മാറ്റി. ഈ ആദ്യ തലക്കെട്ടിന് പകരം ഇങ്ങനെയാക്കി: ഇസ്രായേലാണ് ചെയ്തതെന്ന്, അവസാന ആശുപത്രിയാണ് തകർത്തതെന്ന്. ആദ്യത്തെ കർമ്മണി പ്രയോഗം ഇപ്പോൾ കർത്തരി പ്രയോഗത്തിന് വഴിമാറി. വൃത്തിയുള്ള കാര്യം നേർക്കുനേരെ പറയുന്ന തലക്കെട്ട്. ബി ബി സിയിലെ ഇരുത്തം വന്ന മാധ്യമപ്രവർത്തകർക്ക് പൊതുജനങ്ങളുടെ വക ഒരു സൗജന്യ ജേർണലിസം ക്ലാസ്. വാർത്തയെഴുത്തിലെ വാക്കുകളും വ്യാകരണവും എത്ര പ്രധാനപ്പെട്ടതാണ് എന്ന പാഠവും. ചെയ്തതാര് എന്ന് പറഞ്ഞുകൊണ്ട് തുടക്കം, എന്താണ് ചെയ്തത് എന്നത് കൃത്യം, പ്രത്യാഘാതം വ്യക്തം. ബി ബി സി ഇനി അങ്ങോട്ട് ഈ പാഠം മനസ്സിൽ വെക്കും എന്ന് നമുക്ക് വെറുതെ ആശിക്കാം, അല്ലേ? ബി ബി സിയുടെ പ്രചാരം കുറയുന്നതായി ചില റിപ്പോർട്ടുകളുണ്ട്. അത് പക്ഷേ സമൂഹ മാധ്യമങ്ങൾ പ്രചാരം നേടുന്നത് കൊണ്ടാവാം. എന്നാൽ ഇസ്രായേൽ വാർത്തകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം ലഭ്യമായ സൂചനയനുസരിച്ച് ബി ബി സിയുടെ വിശ്വാസ്യതയ്ക്ക് സാരമായ ക്ഷതമേറ്റിട്ടുണ്ട്. ബി ബി സിക്കുള്ളിലെ ജേർണലിസ്റ്റുകൾ തന്നെ അത് സ്വകാര്യമായി സമ്മതിച്ചിട്ടുമുണ്ട്.